ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രണ്ട് ജ്യൂസുകളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഹെൽത്തി ഡ്രിങ്ക്സാണ്, Emmunity കൂട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് drinks. അപ്പോൾ അതാദ്യം വന്നത് നെല്ലിക്കയാണ്. ആദ്യത്തെ നെല്ലിക്കയാണ്. ഒരു 1/2 കിലോ നെല്ലിക്ക നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2-3 കഷ്ണം ഇഞ്ചിയും ഒരു പിടി കറിവേപ്പിലയും. കറിവേപ്പിലയൊക്കെ നന്നായി കഴുകി നമ്മൾ വെള്ളം ഡ്രൈ ചെയ്തിട്ട് വെച്ചതാണ്. 2-3 പ്രാവശ്യം കഴുകണം, അതിലൊക്കെ ഡസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിൽ അരയ്ക്കണം. അപ്പോൾ അതിന് ഈ നെല്ലിക്ക ഒന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നെല്ലിക്ക നമുക്കറിയാമല്ലോ, വിറ്റാമിൻ സി ധാരാളം ഉള്ളതാണ്. നെല്ലിക്ക നല്ലതാണ് നമ്മുടെ വിറ്റാമിൻ സി നിറയെ. അതേപോലെ കറിവേപ്പിലയിൽ അയൺ കണ്ടൻറ്റ് നിറയെ, നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല മിനുസം കിട്ടാനൊക്കെ നമുക്ക് ഈ അയണും വേണം. നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങൾ വളരെയേറെ അധികമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറുതാക്കി നുറുക്കിയിട്ട്, അതുപോലെ ഇഞ്ചിയും നല്ല ഡൈജഷനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറുതാക്കി നുറുക്കി ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിൽ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായി അരയ്ക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി അരച്ചെടുത്താണ്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒരു കോട്ടൺ തുണി നമ്മൾ ഇട്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഫൈബർ വേണ്ടവർ അങ്ങനെയും കഴിക്കുക, നല്ലോണം അരച്ചിട്ട്. ഇതിപ്പോൾ അങ്ങനെ വേണ്ടാത്തവർ ഇങ്ങനെ പിഴിയുക. പിഴിഞ്ഞെടുത്ത് ഇനി നമുക്ക് ഒരു ഐസ് ട്രേ എടുക്കുക, അതിലിത് ഒഴിച്ചിട്ട് ഫ്രീസറിൽ വയ്ക്കുക. 5-8 മണിക്കൂർ, ഒരു ദിവസം രാത്രി മുഴുവൻ വെച്ചാൽ, അല്ലെങ്കിൽ 5-8 മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ ഇത് ക്യൂബ്സായിട്ട് കിട്ടും. കറിവേപ്പില നമ്മളിങ്ങനെ കഴിക്കില്ല, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം. അടുത്ത ഡ്രിങ്കാണ് പച്ചമഞ്ഞളാണിത്. കുറച്ചിട്ടോ, കുറച്ച് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞളിൻ്റെ ഗുണം നമുക്കറിയാമല്ലോ, ഇതൊരു ആൻറ്റിസെപ്റ്റിക് ഇതാണ്. അതുപോലെ ക്യാൻസർ ഉണ്ടാവാതിരിക്കാനൊക്കെ പച്ചമഞ്ഞൾ വളരെ നല്ലതാണ്. അപ്പോൾ പച്ചമഞ്ഞൾ കുറച്ച്, അതിൻ്റെ കൂടെ ഓറഞ്ചാണ്. ഇത് വിറ്റാമിൻ സി നിറയെ ഉള്ളതാണ്. അതുപോലെ ഒരു സ്പൂണ് കുരുമുളകും. അപ്പോൾ ഈ മഞ്ഞളൊന്ന് നമുക്ക് ചെറുതാക്കി നുറുക്കാം. ഇതും നമ്മൾ മിക്സിയിൽ അരയ്ക്കേണ്ടതാണ്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കുക. പിന്നെ അതേപോലെ ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞ് അതിൻ്റെ കുരു നാരൊക്കെ കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയെടുക്കുക. കുരു നാരൊക്കെ കളഞ്ഞ് ഇത് മൂന്നും നമുക്ക് മിക്സിയിലൊന്ന് അരച്ച് കൊണ്ടുവരാം. അത് മിക്സി ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്താണിത്. ഇതും നമുക്ക് ഒരു ഇതിൽ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം നമുക്ക്. അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസാണ് എടുക്കേണ്ടത്. അങ്ങനെ ജ്യൂസൊക്കെ എടുത്തു. ഇതും നമുക്ക് ഒരു ഐസ് ട്രേയിൽ, സിലിക്കോണിൻ്റെ ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ച ഇതും ക്യൂബ്സായിട്ട് നമുക്കെടുക്കാം. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, അപ്പപ്പം ഉപയോഗിക്കാം. മറ്റേത് എന്നെന്നും ഇങ്ങനെ അരയ്ക്കണ്ട മിക്സിയിൽ. ഇത് നമുക്ക് ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ ഇത് ഫ്രീസറിൽ വെച്ചാണ് പിറ്റേ ദിവസം എടുത്താണ് ഈ ക്യൂബ്സൊക്കെ നമുക്ക് എടുക്കാം. ഇതിനി ഒരു ഇതുപോലത്തെ ഒരു കവറിൽ ഇട്ട് വയ്ക്കാം. നമുക്ക് ഫ്രീസറിൽ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം, സിപ്പ് ലോക്ക് കവറിൽ. അതുപോലെ ഇത് നമ്മൾ നെല്ലിക്കയും പിന്നെ കറിവേപ്പിലയും ഇഞ്ചിയും കൂടി അരച്ചതാണ്. ഇത് നമുക്കെടുക്കാം. ഇതും ഒരു സിപ്പ് ലോക്ക് കവറിൽ ഇട്ട് വയ്ക്കാം. ഫ്രീസറിൽ വെച്ചാൽ അങ്ങനെ കുറേ കാലം ഇരിക്കും, നമുക്ക് 5-6 മാസമൊക്കെ ഇരിക്കും. രണ്ടും നമുക്ക് ഫ്രീസറിൻ്റെ ഉള്ളിൽ വയ്ക്കാം. ഇനി ഇത് എങ്ങനെ കഴിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ 2 ക്യൂബ്സ് എടുക്കുക. ഈ മഞ്ഞളും ഓറഞ്ചും കുരുമുളകും 2 ക്യൂബ്സ് എടുത്തിട്ട് അതിൽ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കുക. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിന് നല്ല കലക്കിയിട്ട് അതിലൊരു സ്പൂണ് തേന് ചേർക്കുക കേട്ടോ. തേന് കഴിക്കാൻ പാടില്ലാത്തവർക്ക് കഴിക്കണ്ട. ഇതും ചേർത്തിട്ട് നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ നമുക്ക് നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാം. അടുത്തത് മറ്റേ നെല്ലിക്കയും പിന്നെ കറിവേപ്പില അരച്ച് അതിലൊരു ലേശം ഇന്ദുപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഉപ്പ് അത് പിന്നെ നമുക്ക് രാവിലെ കഴിക്കണമെന്നൊന്നുമില്ല, എപ്പോഴെങ്കിലും കഴിച്ചാലും മതി. ഒരു 11 മണിക്ക് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇത് കുടിച്ചാൽ മതി. കറിവേപ്പില നമ്മളങ്ങനെ കഴിക്കില്ല, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ വളരെ നല്ലതാണ്. നിറയെ പോഷക സമൃദ്ധമുള്ളതാണ് ഒരു ഡ്രിങ്ക്സാണ്. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അപ്പോൾ 2 ഡ്രിങ്കും ആയി. മറ്റേത് രാവിലെ കഴിക്കണതാണ്, വെറും വയറ്റിൽ കഴിക്കണം നല്ലത്. മഞ്ഞൾ ഇതിൻ്റെ വിറ്റാമിൻസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.